Bigg Boss Malayalam season seven ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ഇപ്പോഴിതാ ഫിനാലേക്ക് ദിവസങ്ങൾ മാത്രം അവശേഷിക്കുമ്പോൾ ആരാണ് നാളെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങുക എന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് ബിഗ് ബോസിന്റെ പ്രേക്ഷകർ ഒന്നടങ്കം. എന്തായാലും ആദില, നെവിൻ, സാബുമാൻ എന്നിവരാണ് ഡേഞ്ചർ സോണിൽ. ഇവരിൽ ആര് വേണമെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താവാം. എന്തായാലും ഇതിനോടകം തന്നെ ആദില പുറത്തായാൽ ഇത് നൂറക്ക് സഹിക്കാനാകില്ല എന്നും ഇതിൽ നിന്ന് തന്നെ വ്യക്തം. എന്തു തന്നെയായാലും ആരാണ് പുറത്താവുക ഇല്ലയോ എന്നുള്ളത് നാളെ എപ്പിസോഡിൽ കണ്ടു തന്നെ അറിയാം. എന്നാലും പ്രമുഖ സോഴ്സുകളിൽ നിന്ന് പുറത്തു വരുന്നത് ആദിലയല്ല പുറത്തായത് എന്നാണ്. എന്തായാലും ആദില പുറത്തായെങ്കിൽ ആദിലയുടെ പുറത്തിറങ്ങിയ പ്രതികരണത്തിന് വേണ്ടി നമുക്ക് ഏവർക്കും കാത്തിരിക്കാം. ആദില പുറത്തായാൽ ചങ്ക് തകർന്ന നൂറയുടെ അവസ്ഥയും ഫിനാലേക്ക് നൂറക്ക് ഡയറക്റ്റായി കയറാൻ സാധിക്കില്ല എന്ന ദുഃഖവാർത്തയും ലാലേട്ടൻ ഇന്ന് അറിയിച്ചിരുന്നു. ഫിനാലെ വീക്കിലേക്കാണ് നൂറ പ്രവേശിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇരുവരുടെയും ആകെ കിളിപോയി എന്ന് പറയാം.